Hi, welcome to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെയ്യാത്തൊരു വീഡിയോ, നമ്മളൊന്ന് റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. നമ്മളിപ്പോ ഒരു പഴയ പഴയകാല കല്യാണ വീഡിയോസിന്റെ ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. പഴയകാല വീഡിയോസ് ഒക്കെ കാണാനായിട്ട് ഇഷ്ടമുള്ളവരാണ് എല്ലാവരും അല്ലേ? അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ ചെറിയൊരു റിയാക്ഷൻ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നോക്കൊന്ന് കണ്ടാലോ,
പൊരകളൊരുങ്ങുന്നുണ്ടേ, പൊതികളിണക്കുന്നുണ്ടേ, കരളിലൊരുങ്ങുന്നുണ്ടേ താനൂട്ട്.
എന്ത് രസമല്ലേ ശരിക്കും ഇങ്ങനെ നൊസ്റ്റു പോണല്ലേ ആ പഴയ കാലം. പക്ഷെ ഞങ്ങളുടെയൊക്കെ സമയത്ത് ഇങ്ങനെ ഇതൊന്നുമില്ല കേട്ടാ, ഈ ഓല സംഭവമൊന്നുമല്ല, ഇങ്ങനെ മറ്റേ ഷീറ്റ്, എന്താ പറയാ എന്താ പറയാ ആ ഒരു നീല ഷീറ്റ്, ആ സംഭവം തന്നെയായിരുന്നു കേട്ടാ. ഓലൊന്നുമില്ല ഞങ്ങളുടെയൊക്കെ, ഓലൊന്നും ആയിരുന്നില്ല ഞങ്ങളുടെ സമയത്ത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. അവരുടെ ഡ്രസ്സൊക്കെ ശ്രദ്ധിച്ചാ, ഈ ഡ്രസ്സൊക്കെയാണല്ലോ ഇപ്പൊ നമുക്ക് ട്രെൻഡായിട്ട് ഇറങ്ങണത്. കസേര അതെന്റെ മെമ്മറിയിലുണ്ട് കേട്ടാ, അങ്ങനത്തെ കസേര ആയിട്ടുള്ള കല്യാണമൊക്കെ എനിക്ക് മെമ്മറിയിലുണ്ട്. ആ പുള്ളിയുടെ ഷർട്ട് നോക്കിയാ ഇത്രയും സ്ലീവായിട്ട് ഇതൊക്കെ ആയിരിക്കും ട്രെൻഡ് വരാൻ പോണത്. പപ്പടം പഴം വയസ്സോണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതൊക്കെ കാണുമ്പോ നമുക്ക് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ആ ഒരു നെസ്റ്റ് പോലെ പഴയ കാലത്തിലോട്ട് പഴയ ആ ഒരു ഇതിലോട്ട് പോണ പോലെ തോന്നുമല്ലേ. എന്തായാലും നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ കാണുമ്പോ. ശരിക്കും നമുക്ക് ആ ഒരു കല്യാണ വീട്ടിലേക്ക് പോയ പോലത്തെ ഒരു ഫീലായിരിക്കും. എന്താ പറയാ, കല്യാണം, കല്യാണത്തിന്റെ തലേ ദിവസം കാര്യങ്ങള് അങ്ങനെയൊക്കെ അല്ലേ.